Integrated degree B.Ed.
എന്റെ കെട്ടെങ്ങനെ ഇരിക്കണ്ടെന്നറിയാവോ?
എടാ, ഈ ആവശ്യമില്ലാത്ത രീതി കെട്ടണം.
ഇവിടെ പിടിച്ച് തുടങ്ങാതെ ഇത് പുലിക്കൂടിന്റെ പിടിക്കുന്ന സമയം രണ്ട് സൈഡിലും.
പുറകിലൊക്കെ ഉണ്ടടാ.
ദേ നോക്കാ, ഇവിടെ ഉണ്ട്.
ആ,
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് നാൾ കൂടി അതുപോലെ ഒരു മോർണിംഗിലെ ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. നമ്മുടെ കാക്കച്ച അവിടെ ഇരുന്ന് കാ കാ എന്ന് പറഞ്ഞ് ഡാൻസ് ഉടനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചത്, എനിക്ക് എൻ്റെ സാരികളിൽ ഏറ്റവും ഇഷ്ടമുള്ള സാരി ഇതാണ്. ഏറ്റവും ഇഷ്ടമുള്ളൊരു സാരി. ബാക്കി പ്രിയപ്പെട്ട ഒരുപാട് സാരികളുണ്ട്, ഒരുപാട് മെമ്മറീസ് ഉള്ള സാരികളുണ്ട്. പക്ഷേ സാരിക്ക് വലിയ മെമ്മറി ഒന്നുമില്ലെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. അപ്പോൾ ഈ സാരി ഉടുത്തപ്പം ചെറിയൊരു വ്ളോഗ് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് കാര്യങ്ങളും എനിക്ക് ഇന്നലെ പറ്റിയൊരു അബദ്ധമൊക്കെ വഴിയേ പറയാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ്, നമുക്ക് കറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല, അത് വേറെ കാര്യം. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചു. തുണി അലക്കാനുണ്ടായിരുന്നേ, കുറച്ച് ബെഡ്ഷീറ്റൊക്കെ അലക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അലക്കി വന്ന് കുളിയും കഴിഞ്ഞിട്ടിപ്പം നമ്മൾ പൊട്ടൊക്കെ കുത്തി കണ്ണൊക്കെ എഴുതി സുന്ദരിയാവട്ടെ കേട്ടോ. ചുമ്മാ പറഞ്ഞില്ലേ, എനിക്കൊരു പൗച്ചൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇട്ടോളാൻ പറഞ്ഞ്. ഇതിനകത്തൊരു ലാക്ടോ കലാമിനുണ്ട്, പിന്നെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. C27 ആണ്, C27 ആണ് കേട്ടോ. ഞാൻ 23 നടത്തോണ്ടിരുന്നത്. C27. പിന്നെ ഒരു കുഞ്ഞ് ഇതേ കാക്കച്ചി അന്വേഷിച്ച് വന്നേക്കുന്നത് തന്നെ. അയ്യോടാ. പിന്നെ ഇതേ ഒരു ഐബ്രോ പെൻസിൽ അധികം നമുക്ക് വേറെ വാങ്ങണം. പിന്നെ ഒരു ഐലൈനറും ഉണ്ട്. പിന്നെ ഒരു ഇത് കണ്ണാടിയാണ് കേട്ടോ. ഇതോ അന്വേഷിച്ച് വന്നേക്കുന്ന എൻ്റെ സൗണ്ടും കേട്ടിട്ട്. എൻ്റെ പൊന്നോ, എന്നെ അന്വേഷിക്കാനൊക്കെ എത്ര പേരാണോ ഇന്ന് വന്നേ. എൻ്റെ പൊന്നോ, അന്വേഷിച്ച് നടന്നു വന്നേക്കുന്നു. ഇതാ ആ ഞാൻ ഇതിനെ കൊണ്ട് അപ്പുറത്താക്കട്ടെ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ആൻസ് കുട്ടനെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. അവധിക്കല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നാടാണെങ്കിൽ നല്ല മഴയാണ്. രാവിലെ ഇപ്പോൾ ഒരു മഴ പെയ്തതേ ഉള്ളൂ. ഞാൻ ഇറങ്ങാൻ നേരത്തെ മഴ പെയ്യല്ലേ പെയ്യല്ലേ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എനിക്കിതുപോലെ വെള്ളയിൽ പൂക്കളുള്ള സാരികൾ ഭയങ്കര ഇഷ്ടമാണ്. ജോർജറ്റ് മെറ്റീരിയൽ ഷിഫോൺ ടൈപ്പ്.
അയ്യോ.
അപ്പോൾ ഇത് പിന്നെ ഒരു ഇച്ചിരിയും പൗഡർ എടുക്കും കേട്ടോ. ലാക്ടോ കലാമിൻ എന്താണെന്നറിയാം, ഓയിൽ ബാലൻസിങ് ആണ്. എൻ്റെ ഓയിലി സ്കിന്നാണേ. ആൻസ് എപ്പോഴും പറയും മൂക്ക് പിഴിഞ്ഞാൽ കുറേ എണ്ണ കിട്ടുമെന്ന്.
ഇന്നലെ ഞാൻ മുടി ചീകിയപ്പോൾ എൻ്റെ ചീപ്പ് കമ്മലിട്ട് പിടിച്ച് ടിഷ് ഒന്നാമത് കാത് കീറിയതായിരുന്നു. കുറച്ചുകൂടെ മിക്കവാറും കീറി കാണുമായിരിക്കണം. സമയം അങ്ങ് വല്ലാണ്ട് പോയിട്ടുണ്ട്. തുണിയൊക്കെ അലക്കാനുള്ളതുകൊണ്ടേ എന്നാണ് ഞാൻ ലേറ്റായിട്ട് അവിടെ നമ്മൾ മുതലക്കുടത്ത് പോയിട്ട് അവിടെ നിന്നൊരു ഫോട്ടോ പിടിച്ചൊക്കെ അങ്ങ് പോകാമെന്നൊക്കെ വിചാരിച്ചു. എന്തൊക്കെ എടുത്തിട്ടാ തുടയ്ക്കുന്നത്. ആളുകൾ ഓർക്കും എൻ്റെ പിരുകത്തിന് മുഴുവൻ കൊഴിഞ്ഞെൻ്റെ പുരുകം കൊഴിഞ്ഞ് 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 അവസാനം ഇനി എന്താവുമോ എന്ന്. ഉള്ളി ചുവന്നുള്ളി സവാളയൊക്കെ തേച്ച് കിടന്നാൽ മതിയെന്ന് പല ബ്യൂട്ടീഷ്യന്മാരും എന്നോട് സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഈ വക പണ്ടൊക്കെ ആയിരുന്നു ഓക്കെ ആയിരുന്നു. ഇപ്പം ഞാനിതിലൊന്നും വലിയ ശ്രദ്ധ കൊടുക്കാറൊന്നുമില്ല. ഡാസ്ലറിൻ്റെ ആണ് കേട്ടോ C27. എനിക്ക് മേക്കപ്പ് ഇടുന്ന സ്റ്റെപ്സ് ഒന്നും അറിയത്തില്ലേ. ഇങ്ങനെ പ്രൈമറ്, പിന്നെ കണ്ടീഷണർ അല്ലാതെ ഫൗണ്ടേഷൻ, മോയ്സ്ചറൈസിങ് ക്രീം, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ ആകെയുള്ള ഇതേ ഉള്ളേ. പിന്നെ സാധാരണ കണ്ണെഴുതുന്ന ഇതുകൊണ്ട് കണ്ണെഴുതുമ്പോൾ ഇതിലൊക്കെ പരക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നൊരമ്മ എന്നോട് പറഞ്ഞു ഐലൈനർ ഇട്ട് കണ്ണെഴുതാൻ, അപ്പോൾ പരക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ ഓയിൽ സ്കിന്നായതുകൊണ്ട് ഈ ഐലൈനർ ഇട്ട് കഴിയുമ്പം ഇത് ഉണങ്ങി കിട്ടാൻ ഇച്ചിരി പാടാണ്. രാവിലെ തന്നെ ഗെറ്റ് റെഡി വിത്ത് മീ. നന്നായിട്ട് വേർത്തിട്ടുണ്ട് ഞാനിപ്പോൾ.
കണ്ണ് ചെറുതായവർ രണ്ട് മുകളിലും താഴെ എഴുതുന്നത് കണ്ണൊന്നൂടെ മുഴുപ്പ് തോന്നാനായിട്ട് ഉപകരിക്കാറുണ്ട് കേട്ടോ. അറ്റ്ലീസ്റ്റ് ഫോട്ടോയിലും വീഡിയോയിലെങ്കിലും കുറച്ച് കണ്ണിന് മുഴുപ്പ് തോന്നി. എൻ്റെ കുഞ്ഞു കണ്ണാ. ആൻസേ, എന്നെടുക്കുവാടാ? അവൻ പോയി വീണ്ടും കിടന്നു. ഇന്ന് വൈകിട്ട് മുതലക്കുടം പള്ളിയിൽ നോവേനയുണ്ട്. വെള്ളിയാഴ്ച 4:30-ക്കുണ്ട്. അപ്പോൾ നോവേന നീ വന്നിട്ടുണ്ടോടാ? എടാ, നോവേന കൂടാനായിട്ട് വൈകിട്ട് വരുന്നുണ്ടോ? ഇല്ലേ? പറയടാ. ഇല്ല. ആ, അയന്നാടാ? ഏ, അങ്ങനെ നമ്മൾ ഒട്ടും കുത്തി. മുടിയേ നനഞ്ഞ മുടി ചീകരുതെന്നാ പറയുന്നത്. നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ ചീകാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ മുടി ഒരു വക ഒരു പ്രത്യേക തരം മുടിയാണ്. ചീകിയില്ലെങ്കിൽ അത് അങ്ങനെ ആവാതെ കിടക്കത്തില്ലേ. നനഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഉള്ളില്ല. ഉണങ്ങി കഴിയുമ്പം നല്ല ഉള്ളു തോന്നും. ചുരുണ്ട മുടിയുടെ പ്രത്യേകതയാണത്. Curly hair.
നല്ല ഒരു തുളസിക്കതിരും കൂടെ വെച്ചാൽ നല്ല ലുക്കായിരിക്കും, നാടൻ നാച്ചുറൽ ബ്യൂട്ടി. എനിക്ക് തുളസിക്കതിര് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനിന്ന് മറന്നു. പണ്ട് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തുളസിക്കതിര്, ചന്ദനക്കുറി ഇതൊക്കെ എൻ്റെ രാവിലത്തെ കൂട്ടുകാരായിരുന്നേ. ഇതൊന്നും ഇല്ലാതെ ഞാൻ പോകത്തില്ലായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുന്ന ടൈമിലാണ് എനിക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, സന്ധ്യ. ഞങ്ങൾ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. കോളേജിൽ ചെല്ലുമ്പോൾ അതൊന്നും അല്ല, എനിക്ക് പ്രത്യേകിച്ചൊരു ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും പഠിക്കുന്ന സമയത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്, നഗ്ന സത്യമാണ്. അപ്പോൾ ഞാൻ സന്ധ്യയും കയ്യിലൊക്കെ പിടിച്ച, കൈ ഇങ്ങനെ പിടിച്ചൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരുന്നേ. കോളേജിൽ ചെന്ന് കഴിയുമ്പോൾ അവൾക്ക് വേറെ കൂട്ടുണ്ട്, എനിക്ക് വേറെ കൂട്ടുണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അവളുടെ കൂടെ അമ്പലത്തിലും കാവിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെയാണ് ചന്ദനക്കുറികളോട് കൂട്ടുകൂടി തുടങ്ങിയത്. പിന്നെ ഡിഗ്രിക്ക് പഠിക്കുന്ന ടൈമിൽ കൂടുതലും ഹിന്ദു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു. കുറി തൊടുന്ന രാജി, ഞങ്ങൾ ഇങ്ങനെ ബെഞ്ചിലടുത്തിരുന്ന് ഞങ്ങളെല്ലാവരും, അതിൽ ഞാൻ മാത്രമേ ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഹിന്ദു കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അരവണ പായസമൊക്കെ കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ചന്ദനക്കുറിയോട് തുളസിക്കതിരിനോടൊക്കെയുള്ളൊരു ഇഷ്ടം എനിക്ക് ഉണ്ടായത്. ഒരു ക്ലിപ്പ് എടുത്തിട്ടിട്ടിട്ട് പോകാം നമുക്ക്. കോളേജ് ചെന്ന് കഴിയുമ്പോൾ എന്തേലും ഒരു ആവശ്യം വന്നാൽ, മുടി ഉണങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മുടി മഹാപന്ന മുടിയാണ്. ഇതേത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയത്. വേർത്ത് കഴിയുമ്പോൾ മണം വരാതിരിക്കാനൊക്കെ ആയിട്ട്. അയ്യോ, ഇതിന് അടയാത്ത ഇത് ഏതാണെന്നറിയോ? റോയൽ മിറാഷ് എന്ന് പറയുന്ന പെർഫ്യൂമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടുത്തെ ജോലികളെല്ലാം കഴിഞ്ഞു. ചോറേ വെന്ത് കിടക്കുവാണേ. ഞാൻ അലക്കുമായിരുന്നു ചോറങ്ങിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത് കോരി മാറ്റുന്നത് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ലഞ്ച് ബോക്സിലേക്ക്. പിന്നെ വാർത്തിടണം. ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് ഞാൻ ആക്കാനായിട്ട് വന്നത്.
വിയർക്കുന്ന അങ്ങോട്ട് ആവി വന്നപ്പോഴത്തേക്ക് മുഖമൊക്കെ വിയർക്കുന്ന. അങ്ങനെ നമ്മൾ അത് ഓക്കെ ആക്കി. നമ്മുടെ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ല, അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂടാ. നമ്മളെ ചെണ്ടമുറിയൻ കപ്പയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കിയത്. കാക്കയാണ് ഇവന്റെ സൈക്കിളൊക്കെ കയറിയിരുന്ന് കാ കാന്ന് കരച്ചില്ല, പാവ. പിന്നെ ദേ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് ഞാൻ പറയട്ടെ, പെട്ടെന്നങ്ങ് പറയാം. എനിക്ക് മീൻ വാങ്ങുമ്പോൾ ഒരു 1.5 കിലോ മീൻ വാങ്ങിയാൽ വെക്കാൻ എനിക്കൊരു ചട്ടിയില്ലായിരുന്നു. തിളച്ച് തൂപ്പോൾ നമ്മുടെ സ്ഥിരം മീൻ ചട്ടി ഇതാ. അപ്പോൾ ഇതിൽ ചോട് വലിയ മീൻചട്ടി വേണമെന്ന് ഓർത്ത് ഞാൻ ഇന്നലെ മുതലക്കുളത്തൊരു കടയിൽ പോയി. കടയിൽ പോയിട്ട് ആ പയ്യനോട് പറഞ്ഞു ഈ വലിയൊരു ചട്ടി വേണമെന്ന് പറഞ്ഞ്. അവൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ ചട്ടി. അപ്പോൾ എനിക്ക് എല്ലാ ചട്ടിയും അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരേപോലത്തെ വലിപ്പം തോന്നി, ചെറിയ ചട്ടി തീരെ ചെറുതായിട്ടും തോന്നി. ഞാനിങ്ങനെ വലിയ അടുക്കളയിലൊന്നും കയറിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ഞാനിങ്ങനെ അടുക്കള കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ അടുക്കളയോട് കൂട്ടി കൂടി തുടങ്ങിയിട്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും വലിയ ചട്ടി ഏതാണെന്ന് നോക്കി എനിക്ക് എടുത്തോണ്ട് പോന്നു. ഇങ്ങോട്ട് നോക്കുക, ടെങ് വലിയ പെരുത്ത ചട്ടി. 1,300 മീൻ ഞാൻ ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ. നല്ല വറ്റിച്ച് വെച്ചേക്കുവാണ്. 1,300 കേട്ടോ ഈ മീനാ.
എന്നുവെച്ചാ
1 കിലോയും 300 ഗ്രാമും കൂടെ നല്ല വറ്റിച്ചാ വച്ചിരിക്കുന്നത്. പക്ഷെ ഇങ്ങ് നോക്ക, ഈ ചട്ടിയിൽ ഈ മീനാകെ ഇത്രയേ ഉള്ളു. ഇതൊരു 2-2.5 കിലോ ബീഫൊക്കെ വാങ്ങി കറി വെക്കാൻ പറ്റിയ ഒരു ചട്ടിയാണ് കേട്ടോ. നല്ല വലിയ ചട്ടിയായിപ്പോയി. അതാണ് എനിക്ക് പറ്റിയ അബദ്ധം. അപ്പം എന്താണെങ്കിലും ചട്ടി കിട്ടി. ഇനിയിപ്പോൾ ഇതിലും ചെറിയൊരു ചട്ടി വാങ്ങണം. അപ്പം എനിക്കൊരു ഏകദേശ ധാരണയൊക്കെ കിട്ടി. ഞാൻ തന്നെ പോയിട്ട് ഇന്നൊരു ചട്ടി വാങ്ങിയിട്ടില്ല. ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുപോലെ അബദ്ധം പറ്റിയ ആരെങ്കിലും ഉണ്ടോ? ആരും കാണില്ല, ഞാനേ ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ ആൻസൂടിന് അവിടെ വന്നിരിപ്പുണ്ട്. ഞാൻ ഇന്നലെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ജഗ്ഗിലേക്ക് ഇങ്ങനെ പകർത്തണം. എന്നിട്ടിങ്ങനെ അടയ്ക്കണം.
ഇങ്ങനെ തരണം.
എന്നിട്ടിങ്ങനെ എനിക്കൊരു
ഹായേ.
ഉന്താന കായമില്ലേ ഉന്താന കായ നാനാ നാനാ ഞങ്ങള് ശനിയാഴ്ച നൊവേന കഴിഞ്ഞ് വന്ന് ഫുള്ള് ക്ലീനിങ് ആയിരിക്കും കേട്ടോ. ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് ഇതിലേതെങ്കിലും ഒരു സമയത്ത് ഇന്ന് ഫുള്ള് ക്ലീനിങ് ആയിരിക്കും. ഞാൻ സാധാരണ മീൻ വെക്കുമ്പോൾ 2 കിലോ ഇതോടെ ഇടണതാണ് ചാറ്. ഇന്നലെ ചാറ് പറ്റിപ്പോയി. പുതിയ കാലമായതുകൊണ്ട് എനിക്ക് ചാറിനെ കുറിച്ചുള്ള ധാരണകളൊന്നുമില്ലായിരുന്നു. മൊത്തത്തിൽ കിളി പോയി നടക്കുവാ ഞാനിപ്പം. ഇന്ന് പച്ചക്കറിയൊന്നുമില്ല. മീൻകറി ഇരിപ്പുണ്ട്, ചിക്കൻ ഇരിപ്പുണ്ട്. വാട ചിക്ക. ആ ചിക്കനല്ല, അത് ചെക്കൻ, മറ്റേത് ചിക്കൻ. ചോറടിച്ചിട്ടേ മതിയാലും അവിടെ പോയിരുന്നാലേ കഴിക്കത്തില്ല. ഇവൻ്റെ ചോറ്റുപാത്രത്തിലാണ് ഞാൻ കൊണ്ടുപോകുന്നത്. എനിക്ക് വേണ്ടി ഒരു ചോറ്റുപാത്രം വാങ്ങിച്ചത് അത് അവനങ്ങെടുത്ത് പറ്റൂ. അതിനകത്ത് മീൻ ഫ്രൈ ഇല്ലടാ, അത് നല്ലതാണോ ഡാൻസേ? നല്ല ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന, ചുമ്മാ എടുക്കാം. ഒരു ചിക്കൻ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഒന്നുകൂടെ ചൂടാക്കാൻ പറഞ്ഞു കേട്ടോ. അതിൽ തന്നെ ചുമ്മാ തീ കത്തിച്ചും ചൂടാക്കിയാൽ മതി. ആ തിളയ്ക്കുന്നു. ഞാനൊരു പാത്രം കൊണ്ടുവരട്ടെ. ഇതെടുത്ത് കളയണട്ടോടാ. കേട്ടോടാ,
ആ.
ഇത് മൂടി വെച്ചില്ലായിരുന്നോ? ഫസ്റ്റിന് നിനക്കുള്ള ചോറ് ഇവിടെ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ, എടുത്ത് തിന്നോളണം കേട്ടോടാ. അപ്പോൾ അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കപ്പ ശരിക്കും വെന്ത് നന്നായിട്ട് വേവണ കപ്പയായത്. ഇതാ നല്ല ചെണ്ടോറയും കപ്പയും പിന്നെ ഓലക്കൊടി മീൻകറിയാണ് കേട്ടോ. കഴിക്കട്ടെ.
എനിക്ക് കുപ്പിയിൽ വെള്ളം എടുത്ത് തന്നതും എനിക്ക് ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് തന്നതൊക്കെ ആൻസൂട്ടനാണ് കേട്ടോ.
15 രൂപയില്ല.
അഞ്ചില്ലേ? നീ നോക്കിക്കേ അഞ്ചുണ്ടോന്ന്.
അത് രണ്ടേ ഉള്ളൂ.
20ഇല്ലേ?
ഉണ്ട്.
അന്നാ 20 എടുത്താൽ മതി.
കുപ്പി അങ്ങോട്ട് വെക്കാലോ.
ഇത് ചോറ്റുപാത്രം വെച്ചിട്ടാ കുപ്പി വെക്കണേ. കാക്കച്ചി പെണ്ണിനു കല്യാണം. സുന്ദരിയാണല്ലോ. അയ്യോടാ, രാവിലെ ഇല്ലടാ, അത് അവിടെ നിന്ന് ആ മുറിയിൽ നിന്ന് ഇറങ്ങി നടന്ന് ഞാൻ അവിടെ ഡ്രസ്സ് മാറിക്കണമെന്നിടത്തേക്ക് വന്നു. എൻ്റെ മോള അവിടെ വെക്കാ പത്രം എടുത്ത് വെച്ചില്ലേ?
എടുത്ത് വെച്ചു. ആ. പറ്റി. ആ.
മഴയാണ് എടാ, രാവിലെ മഴ പെയ്തടാ. അമ്പലത്തിന്റെ അതിൽ പോണ വഴി നിറച്ച് ചെളിയാ, ഭയങ്കര പാടാ പോകാൻ.
അയ്യേ. ഞാൻ ദേ സൈക്കിളിൽ ഇരുത്തിക്കൊണ്ട് പോയി.
സ്ലോ മോഷനിലൊക്കെയാ ഞാൻ പോണേ.
സൈക്കിളിന്റെ പുറകെ ഇരിക്കെ ഞാൻ കണ്ടായിരുന്നില്ല.
അത് തല്ലല്ലേടാ, എനിക്ക് പറ്റൂലടാ.
എന്നാ പറ്റില്ലാത്ത.
അറിയില്ല. ഞങ്ങളുടെ അവിടെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ലോ കോളേജിലേക്കും DLEഡിലേക്കും BEഡിലേക്കും എല്ലായിടത്തേക്കും. ആ BEd ഇത്തവണ ഉണ്ടോയെന്നറിയില്ല.
ഏ എന്നാ
ഇന്റഗ്രേറ്റഡ് ഡിഗ്രി ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. Integrated degree BEd.
എന്റെ കെട്ടെങ്ങനെ വയ്ക്കണ്ടെന്നറിയാവോ?
എടാ, ഈ ആവശ്യമില്ലാത്ത രീതി കേട്ടോ.
ഇവിടെ പിടിച്ച് തുറന്നതേ. എന്റെ കിളിക്കൂടിന്റെ പിടിക്കുന്ന സമയം രണ്ട് സൈഡിലും.
പുറകിലൊക്കെ ഉണ്ടോടാ?
ദേ നോക്കാ, ഇവിടെ ഉണ്ട് സൈഡിൽ.
ആ,
കിട്ടിയില്ലെങ്കിൽ കൂടെ കീറിയാ മതി.
ഈ മീൻകറി രണ്ട് കവറിൽ പൊതിയണം കേട്ടോ.
എങ്ങനെ? ഇങ്ങനെയാണോ ഇങ്ങനെയാണോ? അതെങ്ങനെ?
ഇങ്ങനെ. ആ, അത് കട്ട് ചെയ്തേട്ടാ, അത് ചുമ്മാ പോകൂടാ, ആളുകൾക്ക് ബോറടിക്കും. അങ്ങനെ കെട്ടല്ല, മോളിലത്തെ കെട്ട്. ആ
കുഞ്ഞാ
ആ മൊബൈൽ നിവർത്തി വെക്കടാവേ, എന്നാലേ നിന്റെ തല കാണത്തുള്ളൂ.
എന്ത് ആയി?
കട്ട് ചെയ്യ, എന്നിട്ട് ഒന്നുകൂടെ എടുക്കുക. അത്ര നിവർത്തണ്ട, ഇച്ചിരൂടെ കമത്ത്. ആ, അത് കട്ട് ചെയ്തു.
എങ്ങനെ?
ഇതെങ്ങനെ അയക്കണ്ടേ?
അതെൻ്റെ അടിയെ വെക്കാം. മീൻകറി സൂപ്പറാ.
ചിരിച്ചാണ് അയക്കണ്ടേ?
എങ്ങനെയെങ്കിലും വെക്കാം. ഓ, ഇവൻ എന്തുവാടാ ഇങ്ങനെ പള്ളിവാതിൽ പോലെ വെച്ചേക്കണം, വലിയ വിസ്തരിച്ച്.
ഏ?
നീ എന്നെ ഇങ്ങനെ വിസ്തരിച്ച് വെച്ചേക്കുന്നേ?
20 രൂപ എടുത്ത്.
20 രൂപ എടുത്ത് അവിടെ നിന്ന് 70 രൂപ കൊടുക്കണ്ടേ? ഞാൻ എനിക്ക് ചാർജർ തുറന്നു വെച്ചില്ലല്ലോടാ. അതുപോലെ ക്യൂടെക്സും കൊണ്ടുവരാൻ മറന്നു. അവിടെ വെച്ചേക്കോ.
സ്റ്റാഫ് റൂം അടയ്ക്കണ ലാസ്റ്റ്.
അതിന് അവിടെ ആൾക്കാരുണ്ട്. മുടിക്ക് ഒട്ടും ഉള്ളില്ല നോക്ക്. ഇത് ഞാൻ തല ഷാമ്പു ഇട്ട് ഇടത്തുള്ളൂ. ഉള്ളെന്ന് വെച്ചാൽ വഴിക്കോട് പോയിട്ടില്ല. അപ്പം ഞാൻ പോവാണ്, ടാറ്റ പോവാണ്, ടാറ്റ.
ടാറ്റ പറയും.
അപ്പം നമ്മൾ രാവിലെ ഇവൻ എഴുന്നേറ്റ് ഫുഡൊക്കെ കൊടുത്തതാ, കറണ്ട് പോയി. അപ്പോൾ വാടാ, ഇവിടെ ഒന്നാസം കയറി ഇരിപ്പുണ്ട്. ദേ, അപ്പം ഞാൻ പോയേച്ചും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എനിക്ക് ഇങ്ങോട്ട് കാണിക്കുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
കൈപ്പെടാ.
ആ പെടയോ? എടാ നിന്നെ പെടേന്ന് വിളിക്കടാ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ വീണ്ടും വരുമ്പോഴേക്ക് this signing off Bindu and Ans.
ഇതൊക്കെ Bindu and Bye.
Bye.